ചെറുപുഴ അയ്യപ്പക്ഷേത്രത്തിൽ ശില്പങ്ങൾ മിഴി തുറന്നു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്ര തൂണുകളിൽ പുതുതായി ഒരുക്കിയ ശില്പങ്ങൾ അനാച്ഛാദനം ചെയ്തു. ശില്പിയും ചിത്രകാരനുമായ ചെറുപുഴയിലെ സന്തോഷ് മാനസത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം പത്ത് മാസം കൊണ്ടാണ് ഫൈബറിൽ നിർമ്മിച്ച പതിനാറോളം ശില്പങ്ങൾ പൂർത്തിയാക്കിയത്. ഓരോ ശില്പത്തിനും ആറടി മുതൽ ഏഴടി വരെ ഉയരം വരും. കഴിഞ്ഞ ഏഴ് വർഷമായി കുഞ്ഞിമംഗലത്തുള്ള പ്രേം പി ലക്ഷ്മൺ എന്നയാളുടെ ഒപ്പം നിരവധി ശില്പങ്ങളുടെ നിർമ്മാണത്തിൽ പങ്കാളിയായ സന്തോഷ് ആദ്യമായാണ് ഇത്തരം ഒരു വലിയ സംരംഭം സ്വതന്ത്രമായി ഏറ്റെടുത്ത് ചെയ്യുന്നത്.
കഴിഞ്ഞ ഫെബ്രുവരി മുതലാണ് ഇതിൻ്റെ വർക്ക് ഞങ്ങൾ ആരംഭിച്ചത്. ഇത് വർക്ക് ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ പത്ത് മാസം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പതിനാറ് ശില്പം ചെയ്യണം. അപ്പോൾ അതൊരു വലിയ കടമ്പയായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ. അപ്പോൾ ഞങ്ങൾ രാപ്പകലില്ലാതെ പത്ത് മാസം വർക്ക് ചെയ്തിട്ടാണ് ഈ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. എൻ്റെ ഒന്നിച്ച് ശില്പം ചെയ്യാൻ വേണ്ടി പ്രണവ് കാരന്തട്ടിൽ, സന്തോഷ് കുട്ടത്തുപറമ്പിൽ, അതേപോലെ ഷിനു പാടിച്ചാൽ ഇവരാണ് ഉണ്ടായിരുന്നത്. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഫൈബർ ഗ്ലാസ്, പൂർണ്ണമായിട്ടും ഫൈബർ ഗ്ലാസ്സിലാണ്. ആദ്യം മെഴുകിലാണ് ഉണ്ടാക്കുന്നത്. മെഴുകിലുണ്ടാക്കിയ ശേഷം അത് ഫൈബറിലേക്ക് കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
കഴിഞ്ഞ ഇരുപത് വർഷമായി ശില്പ ചിത്രകലയും ഫോട്ടോഗ്രാഫിയും ഒരേപോലെ കൊണ്ടുപോകുന്ന സന്തോഷിൻ്റെ കൂടെ പ്രണവ് കാരന്താട്ട്, ഷിനു പാടിച്ചാൽ, സന്തോഷ് കൂത്തുപറമ്പ് എന്നിവരും ശില്പനിർമ്മാണത്തിൽ പങ്കാളികളായി. ചെറുപുഴ ക്ഷേത്രനടയിൽ വെച്ച് ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ ശില്പങ്ങൾ അനാച്ഛാദനം ചെയ്തു. ക്ഷേത്രം പ്രസിഡന്റ് കുമരേശൻ ശില്പികളെ ആദരിക്കുകയും ചെയ്തു. News bureau, Cherupuzha.
Short ball. Oh, nailed. Nailed. Don't. He cut shot for four. That's high. That's so high. And it's that. Just exquisite use of the feet. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.